അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള സുന്നി യുവജന സംഘം SYSന്റെ 70-ാം വാർഷികം നടക്കുന്ന ആമ്പല്ലൂരിലാണ് ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ ഡിസംബർ 27, 28, 29 തീയതികളിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള ആത്മീയ സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, യൂണിറ്റുകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള സംഘടനാ കുടുംബത്തിലെ മെമ്പർമാർ, അവരുടെ ഫാമിലി. അൽഹംദുലില്ലാ, സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സമ്മേളന നഗരി നിറഞ്ഞു കവിഞ്ഞു എന്നുള്ളതാണ്. സമ്മേളനം ഔദ്യോഗികമായി നാളെയാണ് ഉദ്ഘാടിക്കപ്പെടുന്നത്. അതിനു മുമ്പ് തന്നെ സമ്മേളന നഗരിയുടെ 12 ഏക്കർ വരുന്ന സ്ഥലത്ത് വാഹനങ്ങളെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ജനങ്ങളെല്ലാവരും നേരത്തെ തന്നെ ഈ ഒരു സമ്മേളനം എല്ലാ അർത്ഥത്തിലും എല്ലാവരും ഏറ്റെടുത്തു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം. സമ്മേളനത്തിൻ്റെ പ്രമേയവും സമ്മേളനത്തിൻ്റെ ഒരുക്കങ്ങളുമൊക്കെ എല്ലാ ആളുകളുടെയും ഇടയിൽ അതൊരു ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. കേരള ജനതയുടെ കണ്ണും കാതും എല്ലാം ഈ സമ്മേളനത്തിലാണ്. നമ്മുടെ രാജ്യം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സമ്മേളനമാണ് ഇപ്പോൾ തൃശ്ശൂരിൽ ആമ്പല്ലൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആവശ്യമാണ്. വെസ്റ്റേൺ സൊസൈറ്റിയിലൊക്കെ കാണുന്ന, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കാണുന്ന കുടുംബ ബന്ധങ്ങളുടെ തകർച്ച മൂല്യബോധമില്ലാത്ത ഒരു ജീവിതത്തിന്റെ ഭാഗമായി കൂടിയാണ്.
കൊടുങ്ങല്ലൂർ സോണിൻ്റെ പ്രതിനിധികളൊക്കെ ഇവിടെ ഉണ്ട്. ആത്മീയ സമ്മേളനത്തിന്റെ സെഷനാണ് ഇപ്പോൾ നടക്കുന്നത്.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി പറഞ്ഞിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ തഖ്വയുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ നന്നാക്കുന്ന ഒരു സമൂഹമായി മാറാൻ നമ്മൾക്ക് സാധിക്കുമാറാകട്ടെ.
ഇപ്പുറം ഒരു ഭാഗം പൂർണ്ണ.
ഞാനിന്ന് ഈ വലിയ പണ്ഡിതന്മാരെ പ്രകാശനമുള്ള ഒരു വേദിയിൽ എനിക്ക് ഇരിക്കാൻ കഴിഞ്ഞത് ഒരുപക്ഷെ എനിക്ക് എന്റെ മാതാപിതാക്കളും എന്റെ ഗുരുനാഥന്മാരൊക്കെ നൽകിയ അനുഗ്രഹങ്ങളുടെ ഭാഗമായി അള്ളാഹുവിന്റെയും അനുഗ്രഹത്താൽ എനിക്കൊരു ഡോക്ടറാവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
കാരണത്തിന് ഇനിയിപ്പോ എന്ത് ചെയ്യണ്? ആത്മീയ സമ്മേളനത്തില്
അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ മറ്റുള്ള കുട്ടികൾക്കും ഒരു വിദ്യാഭ്യാസപരമായും സാമൂഹികമായും ഒക്കെ ഉയർച്ചയുണ്ടാവുന്ന ഒരു സമൂഹമായി മാറാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഡോക്ടർ കാസിം സാർ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിരിയുടെ അപ്പുറത്ത് മുഴുവനും സഹോദരിമാരാണ്.
എന്നെ എപ്പോഴും സഹായിച്ചിട്ടുള്ള, എനിക്ക് ഏറ്റവും പ്രതിബദ്ധതയുള്ള അള്ളാഹു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ആദ്യം കടപ്പാടുള്ള എന്റെ മാതാപിതാക്കൾക്ക്, മരിച്ചുപോയ എന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വരുന്ന ഈ സമ്മേളന ദിവസങ്ങളിൽ വലിയ വിജയത്തോടുകൂടി നമുക്ക് ചെയ്യുവാനും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ യുവാക്കളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനും ഈ ഒരു സമ്മേളനത്തിൽ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രാസ്ഥാനിക കുടുംബത്തിലെ സഹോദരിമാര്. വിശാലമായ ഈ ഒരു സമ്മേളനത്തെ വേദി സ്ത്രീകളാണ് കൂടുതലും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ മജ്‌ലിസിൽ ദിക്ർ ദുആ നടക്കാനിരിക്കുന്നു. അതിനു മുമ്പായി പ്രവർത്തകന്റെ ഭാര്യ എന്ന വിഷയത്തെ ആസ്പദമാക്കി SYSന്റെ സംസ്ഥാന സാന്ത്വനം ചെയർമാൻ ഡോക്ടർ അബ്ദുസലാം മുസ്ലിയാർ ദേവർശോല സംസാരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഒന്നിനായ ദേവർഷോല ഉസ്താദിന്റെ പ്രഭാഷണം നടക്കാൻ പോവുകയാണ്.
السلام عليكم ورحمة الله وبركاته.
ആളുകളിങ്ങനെ കുത്തി ഒഴിഞ്ഞു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام.